നിങ്ങൾ നല്ലത് ചെയ്യുന്നു, ഒരാളെയും വേദനിപ്പിക്കുന്നില്ല, അതുപോലെ സത്യസന്ധനായും കൃത്യതയുള്ളവനായിട്ടും ജീവിച്ചു. എന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നത് വേദന, ദുഃഖങ്ങൾ, സങ്കടം, അതുപോലെ തന്നെ ഭയം, അകൽച്ച, ഒറ്റപ്പെടൽ, കുറ്റപ്പെടുത്തലുകൾ, ഇതൊക്കെ തന്നെയാണ്. എന്താണ് ഇതിന് കാരണം? ഈ ചോദ്യം നിങ്ങളെല്ലാവരുടെയും പലരുടെയും മനസ്സിലുണ്ടായിരിക്കും. ആയിരക്കണക്കിന് ആൾക്കാരുടെ മനസ്സിലുള്ള ഒരു ചോദ്യമാണിത്. എന്തുകൊണ്ട് നല്ലത് ചെയ്തിട്ടും എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടാവുന്നുവെന്ന്. ഈ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തൂ, ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യൂ. നമ്മളെ ചെറുപ്പം മുതൽക്ക് തന്നെ സ്കൂളുകളിൽ നിന്ന്, ഞാൻ വേറെ വീഡിയോയിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ ഒന്നുകൂടി അത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മളെ സ്കൂളുകളിൽ നിന്നും അച്ഛനമ്മമാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും ചെറുപ്പം മുതൽക്ക് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നതും കണ്ടീഷൻ ചെയ്യിക്കുന്നതും നിങ്ങൾ നല്ലവനാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് വന്നു ചേരുമെന്നാണ്. ദൈവം എപ്പോഴും നല്ലത് ചെയ്യുന്നവന് നല്ലതേ വരുത്തൂ എന്നാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ നമുക്ക് തോന്നിയിട്ടുള്ളത് ജീവിതം എപ്പോഴും അതിന് ഓപ്പോസിറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലാണ്. നമ്മൾ സത്യസന്ധനായും നല്ലവനായും ജീവിക്കുമ്പോൾ നുണ പറയുന്നവനും കള്ളത്തരം കാണിക്കുന്നവനും ചതി ചെയ്യുന്നവനും എല്ലാം അവർ ജീവിതത്തിൽ മുന്നേറുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അവർക്ക് അതിനുള്ള നല്ല നല്ല അനുഭവങ്ങൾ കിട്ടുന്നു, ആൾക്കാരുടെ കയ്യിൽ നിന്ന് അഭിനന്ദനങ്ങൾ കിട്ടുന്നു, അവർ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൂടി ജീവിക്കുന്നു. ഇത് നമ്മുടെ മനസ്സിലെ ഈ ഒരു വിശ്വാസത്തിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. നല്ലത് ചെയ്തവന് നല്ലത് കിട്ടില്ല, അതെല്ലാം വെറുതെയാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. എന്നാൽ ഇതിൻ്റെ ബാക്കിൽ ജീവിതം നമ്മളെ നേരിട്ട് പഠിപ്പിക്കാതെ, നമുക്ക് നേരിട്ട് കാണിച്ചു തരാതെ പിന്നിൽ നിന്ന് പിന്നിൽ കൂടി പഠിപ്പിക്കുന്ന ഒരു പാഠം ഇതിൻ്റെ ബാക്കിൽ കിടക്കുന്നുണ്ട്. നല്ല ആളുകൾ കൂടുതൽ ദുഃഖിക്കുന്നു, അനുഭവിക്കുന്നു, അവർക്ക് കൂടുതൽ ദുഃഖങ്ങളും സങ്കടങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. അതിനുള്ള ഒരു കാരണം അവർക്ക് ഇമോഷൻസ് കൂടുതൽ ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒരു കല്ലിനെ നമ്മൾ പോയിട്ട് ഇടിക്കുകയോ അടിക്കുകയോ തട്ടുകയൊന്നും ചെയ്താൽ ആ കല്ലിനൊന്നും തോന്നില്ല. എന്നാൽ അതേ സമയത്ത് ഒരു നല്ലൊരു മനുഷ്യനോട്, സത്യസന്ധനായ ഒരു മനുഷ്യനോട് നിങ്ങൾ ചെറുതായിട്ട് പോലും എന്തെങ്കിലും ഒന്ന് ചൂടാ ദേഷ്യപ്പെടുകയോ അയാളെ കുറ്റം പറയുകയോ ചെയ്താൽ അയാൾക്ക് പെട്ടെന്ന് തന്നെ മാനസികമായിട്ട് ദുഃഖവും സങ്കടവും ഫീലിങ്സും ഉണ്ടാവും. നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ് കൂടുതൽ ആഴത്തിലുള്ളതാവുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ കൂടുതലായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. അത് സുഖമായാലും ശരി, ദുഃഖമായാലും ശരി. നന്മയുള്ള നല്ല ഹൃദയമുള്ളവർക്ക്, നല്ല മനസ്സുള്ളവർക്ക് ജീവിതത്തിലെ ഫീലിങ്സ് കൂടുതലായി അനുഭവപ്പെടും. നിങ്ങളൊരു നല്ല മനുഷ്യനായിരിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ ചില ഉത്തരവാദിത്തമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നും. മറ്റുള്ളവരുടെ ദുഃഖം നിങ്ങളുടെ ദുഃഖമായിട്ട് നിങ്ങൾ കരുതും. നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരെ സമാധാനിപ്പിക്കാനും നിങ്ങൾ ശ്രമിക്കാം. എന്നാൽ ഇവിടെ നിന്നൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് പല മുറിവുകളും ഏൽക്കേണ്ടി വരുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ വേദന വരുന്നത്, ഇങ്ങനെ സങ്കടം തോന്നുന്നത് എന്ന് വെച്ചാൽ, ഞാനും മറ്റുള്ളവരും ഒന്നാണെന്ന് നിങ്ങൾ കരുതുന്നു. മറ്റുള്ളവരുടെ ദുഃഖവും എൻ്റെ ദുഃഖമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അതൊരു മോശം കാര്യമല്ല സത്യത്തിൽ. ശാസ്ത്രം പറഞ്ഞേക്കാം എല്ലാവരും ദുഃഖിക്കുന്നുണ്ട്, ഓരോരുത്തർക്കും അവനവൻ്റേതായ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞേക്കാം. എന്നാൽ നമ്മുടെ പുരാതന ആത്മീയതയും അതുപോലെ തന്നെ തത്വചിന്തകന്മാരും പല പുസ്തകങ്ങളും പറഞ്ഞിട്ടുള്ളത് ഒരേ കാര്യമാണ്. ജീവിതം നല്ലവർക്ക് കൂടുതൽ ദുഃഖം കൊടുക്കുന്നു. എന്നാൽ അത് അവർക്കുള്ള ശിക്ഷയായിട്ടല്ല കൊടുക്കുന്നത്. അവരെ മാറ്റിയെടുത്ത് ശക്തരാക്കാൻ വേണ്ടി പ്രകൃതി തെരഞ്ഞെടുത്തിരിക്കുകയാണ് അവരെ. പലതും മനസ്സിലാക്കിക്കാനും പലതും തിരിച്ചറിയിക്കാനും അതിനുശേഷം അവരെ മാറ്റിയെടുക്കാനും വേണ്ടി പ്രപഞ്ചം നമ്മൾക്ക് തരുന്ന കാര്യങ്ങളാണവ, ലെസൺസ്. അതിൻ്റെ ലക്ഷ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നല്ല, നിങ്ങൾ എന്തായിത്തീരുന്നു ഒരു പ്രവൃത്തി ചെയ്തതിന് ശേഷം, നിങ്ങളൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയതിന് ശേഷം നിങ്ങൾ എന്തായിത്തീരുന്നു, അതാണ് പ്രധാനമായിട്ടുള്ളത്. ഒളിഞ്ഞു കിടക്കുന്നൊരു സത്യം ഇതാണ്: ജീവിതം കൂടുതൽ വിശ്വസിക്കുന്നത് നല്ല ആളുകളെയാണ്. അവർക്ക് കൂടുതൽ ആഴത്തിലുള്ള പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ വലിയ ഭാരം തലയിൽ വെച്ചു കൊടുക്കുന്നു. അവസാനം അതിൽ നിന്നും അവർ ജീവിതത്തിൻ്റെ സത്യാവസ്ഥ പഠിക്കുകയും ശക്തരായി തീരുകയും ചെയ്യുന്നു. വേദന ഒരു ശാപമല്ല, അത് നമ്മളെ ഒരു തീച്ചൂളയിൽ ഇട്ട് മൺപാത്രത്തിനെ ശക്തിപ്പെടുത്തുന്ന പോലെ നമ്മളെ പ്യൂരിഫൈ ചെയ്യാണ്. അത് നമ്മളെ ബാഹ്യമായ അമിതമായ ആഗ്രഹങ്ങൾക്കും ഇതിനും പിന്നാലെ പോയി ജീവിതത്തിലെ മിഥ്യയായ സുഖങ്ങളിൽപ്പെട്ട് അവസാനം ദുഃഖിക്കുന്നതിന് പകരം അത് നിങ്ങളുടെ ഉള്ളിലേക്ക് വലിക്കുകയാണ് സത്യത്തിൽ, നിങ്ങളുടെ യഥാർത്ഥ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. യഥാർത്ഥ ശക്തി നിങ്ങളുടെ ഉള്ളിലാണ് കിടക്കുന്നത്, ബാഹ്യമായ ഒരു വസ്തുവിലുമല്ല.
ഇത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പ്രകാശം, നിങ്ങളുടെ തിരിച്ചറിവ് അത് ഉള്ളിലാണ് കിടക്കുന്നത്. നിങ്ങളുടെ ക്ലാരിറ്റി, വ്യക്തത, ജീവിതത്തിൻ്റെ വ്യക്തത ഉള്ളിലാണ് കിടക്കുന്നത്. തെറ്റായ ആളുകളെ നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ട് അവരിൽ നിന്നും തെറ്റായ അനുഭവങ്ങൾ, മോശമായ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ ആരുമില്ലാതെ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും. സമൂഹം നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം, കളിയാക്കിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങളുടെ സത്യാവസ്ഥയെയും സത്യസന്ധതയെയും മാറ്റണമെന്നില്ല. നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. ഒരു സമയത്ത് അവർ നിങ്ങളുടെ കൂടെ വരും. നിങ്ങളാണ് ശരിയെന്ന് അവർക്ക് മനസ്സിലാവും. ഇനി അത് മനസ്സിലാവാത്തവർ ഉണ്ടെങ്കിൽ അവരെക്കുറിച്ചോർത്ത് നിങ്ങൾ നെവർ മൈൻഡ്, അവരെക്കുറിച്ച് അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. അവർ വെറും മൃഗതുല്യരാണ്. നിങ്ങൾ സത്യമായ കാര്യങ്ങൾ ചെയ്യുക, ശരിയായ കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതും മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കാത്തതുമായ കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് നേരായ വഴിയിലേക്ക് നിങ്ങളെ നയിക്കുകയും ആന്തരികമായി നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇതിനു വേണ്ടി പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന ചില പരീക്ഷണങ്ങളാണിതെല്ലാം. ഇതിൽ തളർന്നു വീഴണ്ട. നല്ല ആൾക്കാരാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നെടും തൂണുകൾ, ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നതിൻ്റെ തൂണുകൾ. പക്ഷേ അവരുടെ ഉള്ളിലെ ശക്തി പുറത്തേക്ക് വരണമെങ്കിൽ അവർ ചില പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട്. ആ പരീക്ഷണ ഘട്ടത്തിലാണ് നിങ്ങളെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം എന്തുകൊണ്ട് ഞാൻ എന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ ചിന്തിക്കുക, പ്രപഞ്ചം അല്ലെങ്കിൽ ജീവിതം, പ്രകൃതി എന്നെയാണ് ഇതിനു വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്, എന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ മോശമായ ആളായതുകൊണ്ടോ നിങ്ങൾ വിഡ്ഢിയായതുകൊണ്ടോ പൊട്ടനായതുകൊണ്ടോ ഒന്നല്ല. മറ്റുള്ളവർ നിങ്ങളെ പറ്റിച്ചേക്കാം, പലരും നിങ്ങളെ കബളിപ്പിച്ചേക്കാം. അവരോട് മനസ്സിൽ വിദ്വേഷം വയ്ക്കാതിരിക്കുക, അവരെ വിട്ടുകളയുക. അതിൽ നിന്ന് പാഠം പഠിക്കണം. വീണ്ടും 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 പോയിട്ട് പറ്റിക്കപ്പെടുന്നത് മണ്ടത്തരം തന്നെയാണ്. പക്ഷെ അതിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം പാഠങ്ങളാണ്. പാഠം പഠിച്ചുകൊണ്ട് മുന്നേറുക. നിങ്ങളുടെ ഹൃദയത്തിന് ഒരു വിലയുണ്ട്. നമ്മളാ ദുഃഖത്തിലും നമ്മളുടെ സങ്കടത്തിലും നമ്മളുടെ വേദനയിലും ഇരിക്കുമ്പോൾ നമ്മൾ സത്യം കണ്ടെത്തുന്നു. ബാഹ്യമായ സുഖങ്ങളെ വല്ലാതെ അതിൻ്റെ പിന്നാലെ ഓടി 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 തളരുമ്പോൾ പല മനുഷ്യരും അവസാനം ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവസാനം അവർ കണ്ടെത്തിയ സത്യം ഇതൊക്കെ തന്നെയാണ്, നമ്മളുടെ ഉള്ളിലെ സന്തോഷം, ബാഹ്യമായതിലല്ല സന്തോഷമെന്ന്. ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുക. ഫോണിൽ കളിച്ചും ഫോണിൽ തോണ്ടിയിരുന്നും യൂട്യൂബ് വീഡിയോകൾ കണ്ടും ഫേസ്ബുക്കിൽ നോക്കിയും സമയം കളയുന്നതിന് പകരം സ്വന്തം ഫാമിലി മെമ്പേഴ്സായും സുഹൃത്തുക്കളായും എല്ലാം കുറച്ച് സമയം ചെലവഴിക്കുക. പ്രകൃതിയിൽ കുറച്ച് സമയം ചെലവഴിക്കുക. സ്വന്തം ശരീരത്തിന് ആരോഗ്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം നല്ലതോ ചീത്തയോ എന്തോ വരട്ടെ, നമ്മൾ തെറ്റ് ചെയ്തത് കൊണ്ടല്ലല്ലോ നമുക്ക് ഈ ഇത് കിട്ടുന്നത്. അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുക. അല്ലാതെ നമ്മൾ നന്മ ചെയ്യുന്നത് നിർത്തല്ല വേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.